ശ്രീനാരായണപുരം റൈഡേഴ്സിന്റെ മൂന്നാം വാർഷിക ആഘോഷം നടന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന സൈക്കിൾ ക്ലബ്ബുകളും നാനാതുറയിൽപ്പെട്ട റൈഡേഴ്സും പങ്കെടുത്ത പരിപാടി TX Justin ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കഴിഞ്ഞ വർഷവും എന്നെ വിളിച്ചിട്ട് വരാൻ പറ്റിയില്ല. അന്നൊരു മാരത്തോൺ ഉണ്ടായിരുന്നു, ഇന്നും ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 5:30-ക്ക് ഒരു മാരത്തോൺ എറണാകുളം പനമ്പള്ളി നഗറിൽ ഓടിയിട്ട് അതൊരു തേർഡ് പ്രൈസ് കിട്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിന്റെ സമ്മാനവും അവിടെ ഒരു അനുമോദനവും ഉണ്ടായിരുന്നു. ഞാൻ ആ റണ്ണിന്റെ അംബാസഡറാണ്. അപ്പൊ പിന്നെ അതുകൂടാണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഒരു ആദരവും കൂടി അതിനകത്ത് ഉണ്ടായിരുന്നു. അതും ഏറ്റുവാങ്ങേണ്ടത് ഞാനായിരുന്നു. അങ്ങനെ മൂന്ന് ഇത് ഒഴിവാക്കി ഇവിടെ ഇത് ഈ സ്നേഹത്തിൽ പങ്കുചേരാനായിട്ട് എന്നെ ഓടിയെത്തിയതാണ്. അപ്പോൾ 6:30-ക്ക് അവിടെ നിന്ന് പോകുന്നു. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് വിളിച്ചത് 1.5 മണിക്കൂറോളം യാത്രയുണ്ടായി. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ച്, ഇതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. ഞാൻ എസ്.എൻ പുരം റൈഡേഴ്സിനെ കുറിച്ച് ChatGPT-യിൽ നോക്കിയപ്പോൾ അവരുടെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എല്ലാം സത്യമായ ഒരു കാര്യങ്ങളായിട്ടാണ് ഞാൻ തോന്നിയത്. ആരോഗ്യ സംരക്ഷണം, എന്തെങ്കിലും മെസ്സേജ്, ഒരു ദിവസം പോലും റൈഡ് മുടക്കാത്ത, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി തീരുന്ന ഒരു സൈക്ലിംഗ് ക്ലബ്ബ്. ലിബി പറഞ്ഞതുപോലെ എസ്.എൻ പുരം എന്ന നാടിനെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു സൈക്കിൾ റൈഡ്. ഓരോ ദിവസവും ഞങ്ങളുടെ ഗ്രൂപ്പിലും ഞങ്ങളുടെ ചെറായി റണ്ണേഴ്സ് ഗ്രൂപ്പിലും ഡെയിലി പോസ്റ്റിംഗ് വരുന്ന ഒരു ഗ്രൂപ്പാണ്.
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ക്ലബ്ബുകളിലുള്ള റൈഡേഴ്സുമായുള്ള സൗഹൃദ റൈഡ് നടന്നു. എസ്.എൻ പുരത്ത് നിന്നും ആരംഭിച്ച് ഹൈവേയിലൂടെ മതിലകം ബീച്ച് റോഡ് വഴി താലം റോഡ്, പോഴങ്കാവിലുള്ള ഉല്ലാസ് വളവ് വഴി പനങ്ങാട് സ്കൂളിലെത്തി റൈഡ് സമാപിച്ചു. 100-ഓളം റൈഡേഴ്സ് സൗഹൃദ റൈഡിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിന് രക്ഷാധികാരി ഹരീഷ് കുമാർ നേതൃത്വം നൽകി. എസ്.എൻ പുരം റൈഡേഴ്സ് ക്ലബ്ബ് സെക്രട്ടറി പ്രേം സി ശങ്കർ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് അനു കാരണത്ത് അധ്യക്ഷത വഹിച്ചു. ക്ഷണിക്കപ്പെട്ട എട്ടോളം വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. ലഹരി വിമുക്ത സന്ദേശവുമായി മാരത്തോൺ ദീർഘദൂര സൈക്കിൾ യാത്ര നടത്തി പ്രശസ്തനായ എക്സൈസ് ഉദ്യോഗസ്ഥൻ ജസ്റ്റിനെ കൂടാതെ ഇന്റർനാഷണൽ സൈക്ലിസ്റ്റുകളായ ഗാലിൻ എബ്രഹാം, ലോറൈൻ ഡിക്കോസ്റ്റ, സൈക്ലിംഗ് രംഗത്തെ പ്രശസ്ത വ്ളോഗർ ജോയൽ ജോഷി, വിവിധ മാരത്തോണുകളിൽ പങ്കെടുത്ത പ്രശസ്തനായ ജിഷ്ണു ജേവ്, ജിം സൈക്ലിസ്റ്റ് എന്നറിയപ്പെടുന്ന ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സൈക്ലിസ്റ്റ് കൂടിയായ ജിനോജ്, സൈക്കിളിൽ ചായ വിറ്റ് ഓൾ ഇന്ത്യ പര്യടനം നടത്തി വാർത്തകളിൽ സ്ഥാനം പിടിച്ച നിധിൻ ടി ബ്രോ എന്നിവരെയും എസ്.എൻ പുരം റൈഡേഴ്സിലെ കഴിഞ്ഞ വർഷത്തെ ആദ്യ SR എന്ന ബഹുമതി നേടിയ വിവേക്, വിധുൻ സക്കറിയ, മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വിർച്വൽ ചലഞ്ചിൽ മുൻനിരയിലെത്തിയ ആദ്യ മൂന്ന് സ്ഥാനക്കാരെയും ടോപ്പ് എലവേഷൻ ജൂനിയർ റൈഡർ, ദീർഘദൂര റൈഡർ എന്നിവരെയും മത്സരത്തിൽ 300 കിലോമീറ്റർ പൂർത്തിയാക്കിയ മറ്റ് റൈഡേഴ്സിനെയും ആദരിച്ചു.
അയ്യോ, കണ്ടിന്യൂ പോയല്ലേ.